ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറിയത് തൻ്റെ അനുദിന ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും വിശുദ്ധീകരിച്ചുകൊണ്ടും പുണ്യപ്പെടുത്തിക്കൊണ്ടുമായിരുന്നു. എല്ലാ ദിവസവും ദിവ്യബലിയിൽ സംബന്ധിച്ചിരുന്ന തൊമ്മച്ചൻ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഏറെ സമയം ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ ചിലവഴിച്ചിരുന്നു. ഒൻപത് മണിയോടുകൂടി വീട്ടിലെത്തിയാൽ പിന്നീട് ജ്ഞാനവായനയാണ്. അതിനും ശേഷമേ അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അനേകർ സഹായത്തിനായി ഭവനത്തിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അവരുടെ കാര്യങ്ങൾ കേട്ടതിന് ശേഷം തൻ്റെ സഹായവും സേവനവും ആവശ്യമുള്ളവരെ തേടി പുറപ്പെടുകയായി. മകൻ ഫ്രാൻസിസിന് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ വീട്ടിലെ ഉത്തരവാദിത്വങ്ങൾ അദ്ദേഹത്തെ ഭരമേൽപ്പിച്ചിരുന്നു. ഭാര്യ അന്നമ്മയിൽ നിന്നും പലപ്പോഴും അനുകൂലമായ പെരുമാറ്റമല്ല ഉണ്ടായിട്ടുള്ളത്. അവർ പലപ്പോഴും തൊമ്മച്ചനെ ശകാരിച്ചും കുറ്റപ്പെടുത്തിയും സംസാരിച്ചിരുന്നതായി അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തൊമ്മച്ചൻ വളരെ ശാന്തനായി സൗമ്യതയോടുകൂടി മാത്രമേ പെരുമാറുമായിരുന്നുള്ളൂ. ശുശ്രൂഷാ സമയം കൂടുതലും ചെലവഴിച്ചിരുന്നത് താഴ്ന്നവരുടെയും അധകൃതരുടെയും ഇടയിലായിരുന്നു. അവരെ പറഞ്ഞും പഠിപ്പിച്ചും നവീകരിച്ചും വേദപാഠങ്ങൾ നൽകിയും അദ്ദേഹം പ്രവർത്തിച്ചു പോന്നു. രാത്രി പ്രാർത്ഥന ദീർഘനേരം നീണ്ടു നിന്നിരുന്നു. വായനകളും പഠനങ്ങളും ഒപ്പം തുടർന്നു പോന്നു. ചുറ്റുമുള്ളവരെ, പ്രത്യേകിച്ച് ദളിതരെ ചേർത്ത് നിർത്തുന്നതിൽ തൊമ്മച്ചൻ മാതൃകാപരമായ പുരോഗതി കൈവരിച്ചിരുന്നു. അനേകർ മാമോദീസ സ്വീകരിച്ച് സത്യസഭയിലെ അംഗങ്ങളായി ചേർന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിനും സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിനും തൊമ്മച്ചന് സാധിച്ചിരുന്നു. കിട്ടിയ ബോധ്യം ഉറപ്പോടെ ജീവിക്കണം എന്നതാണ് തൊമ്മച്ചന്റെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നത്. ലഭിച്ചിരിക്കുന്ന ബോധ്യത്തിൽ ആഴപ്പെടാനും കൂടുതൽ ബോധ്യങ്ങൾ ആർജിക്കാനും തൊമ്മച്ചൻ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.